ഇന്ത്യ ശ്രീലങ്ക രണ്ടാം ഏകദിന മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞത് എങ്ങും നിന്നോ വന്ന ഒരു സ്പിൻ താരമായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ എപ്പോഴൊക്കെ ഇന്ത്യ കളിക്കുന്നുവോ ശൂന്യതയിൽ നിന്നും ഇങ്ങനെയൊരു സ്പിന്നർ രൂപം കൊള്ളുകയും ഇന്ത്യയെ തകർക്കുകയും ചെയ്യുന്നത് സ്ഥിരമായ കഥയാണ്. മിസ്റ്ററി സ്പിന്നർ എന്ന നിലയിൽ അജന്ത മെൻഡിസും വെള്ളാലഗെയുമെല്ലാം ഇങ്ങനെ ഇന്ത്യയെ കഷ്ടപ്പെടുത്തിയ ബൗളർമാരാണ്. ഈ ശ്രേണിയിലേക്കാണ് വാൻഡർസായ് എന്ന പേരും ഇപ്പോൾ എഴുതി ചേർത്തിരിക്കുന്നത്. ഇന്ത്യയുടെ 10 വിക്കറ്റുകളിൽ 6 വിക്കറ്റുകളും വീഴ്ത്തിയത് വാൻഡർസായ് ആയിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരു അനായാസ ജയം ഇന്ത്യ സ്വന്തമാക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലായിരുന്നു വാൻഡർസായ് അവതരിച്ചത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ 64 റൺസിൽ നിൽക്കെ പവലിയനിലേക്ക് അയച്ച ശ്രീലങ്കൻ സ്പിന്നർ 35 റൺസെടുത്ത് നിന്നിരുന്ന ശുഭ്മാൻ ഗില്ലിനെയും പിന്നാലെ മടക്കി. വിരാട് കോഹ്ലി, ശിവം ദുബെ, ശ്രേയസ് അയ്യർ, KL Rahul എന്നീ പ്രമുഖ താരങ്ങളെയും തുടർച്ചയായി താരം മടക്കിയതോടെ ഇന്ത്യക്ക് നഷ്ടമായ എല്ലാ വിക്കറ്റുകളും ഒരു ഘട്ടത്തിൽ വാൻഡർസായുടെ പേരിലായിരുന്നു. വിക്കറ്റ് നഷ്ടമില്ലാതെ 14 ഓവറിൽ 97 റൺസ് എന്ന നിലയിൽ അനായാസം ഇന്ത്യ റൺസ് കണ്ടെത്തിയിരുന്ന നിലയിലായിരുന്നു വാൻഡർസാറിന്റെ മാസ്മരികമായ പ്രകടനം. 3 വിക്കറ്റുകളുമായി നായകൻ ചരിത് അസലങ്കയും തിളങ്ങിയതോടെ ഇന്ത്യയെ 208 റൺസിലൊതുക്കുവാൻ ശ്രീലങ്കയ്ക്കായി. 34 വയസ്സുകാരനായ വാൻഡർസായ് 2015-ൽ പാകിസ്ഥാനെതിരായ T20 മത്സരത്തിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തിയ താരമാണ്. T20-യിൽ ഇതുവരെ 14 മത്സരങ്ങൾ കളിച്ചതിൽ നിന്നും 7 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ മികച്ച പ്രകടനത്തോടെ ഇന്ത്യക്കെതിരെ ഏകദിനത്തിൽ ഒരു ശ്രീലങ്കൻ ബൗളറുടെ മികച്ച ആറാമത്തെ പ്രകടനമെന്ന നേട്ടവും വാൻഡർസായ് സ്വന്തമാക്കി. ശ്രീലങ്കയുടെ സ്പിൻ ഇതിഹാസമായ മുത്തയ്യ മുരളീധരനാണ് പട്ടികയിൽ ഒന്നാമതുള്ളത്. 2000-ൽ ഷാർജയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യക്കെതിരെ 30 റൺസ് വഴങ്ങി താരം 7 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. 33 റൺസ് വഴങ്ങി 6 വിക്കറ്റുകളാണ് വാൻഡർസായ് ഇന്നലെ സ്വന്തമാക്കിയത്.